കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൽ തെളിവുകൾ കണ്ടെത്തി പോലീസ്. വിദ്യാർത്ഥിയെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ച കോമ്പസുകളും ഡംബലുകളും കണ്ടെടുത്തു. ഹോസ്റ്റൽ മുറിയിൽ നിന്നും കത്തിയും കരിങ്കല്ലുകളും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കോളേജ് പ്രിൻസിപ്പലിനെയും അസിസ്റ്റന്റ് പ്രൊഫസറെയും സസ്പെൻഡ് ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ഇതൊരു ഹോസ്റ്റൽ മുറിയാണോ അതോ കൊലയാളികളുടെ വീടാണോ എന്നുള്ളൊരു സംശയം തോന്നും. കാരണം കത്തി മുതൽ കരിങ്കല്ല് വരെ അതിക്രൂരമായ പീഡനം, മർദ്ദനമാണ് ഉണ്ടായത്. അതിൻ്റെ ദൃശ്യ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണോ ഒരു കോളേജിൽ നടക്കുന്നത്? ഇതെല്ലാം തന്നെ നടന്നിട്ടും അറിഞ്ഞില്ല എന്ന് പറയുന്ന പ്രിൻസിപ്പളും ഒപ്പം മറ്റ് അധ്യാപകരടക്കവും.
തീർച്ചയായിട്ടും വലിയ kerala മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ആ ദൃശ്യങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ, അതായത് ഈ കുട്ടിയെ, ഈ വിദ്യാർത്ഥിയെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കോമ്പസുകളും ഡിവൈഡറുകളും അതുപോലെ തന്നെ ഡമ്പലുകളുമാണ് ഇപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ആ കുട്ടിയുടെ പൊക്കിൾ ചുഴിയിലും ശരീരത്തിലും എല്ലാം ഇത്തരത്തിൽ ഈ കോമ്പസുകൾ ഉപയോഗിച്ചുകൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നുണ്ട്, ഡിവൈഡർ ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നുണ്ട്. ആ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി അതിൽ നിന്ന് ചോര വരുന്നത് കണ്ട് ആർത്തുല്ലസിക്കുന്നുണ്ട് ഈ സീനിയർ വിദ്യാർത്ഥികൾ. ആ കോമ്പസും മറ്റുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്, കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ കൈകാലുകൾ ബന്ധിച്ച്, വിദ്യാർത്ഥിയുടെ കൈകാലുകൾ ബന്ധിച്ച് കട്ടിലിൽ കിടത്തി, അനങ്ങാനാവാത്ത വിധം കിടത്തി അതിനു മുകളിൽ ഈ സ്വകാര്യ ഭാഗങ്ങൾക്ക് മുകളിൽ ഭാരമേറിയ വ്യായാമത്തിന് ഉപയോഗിക്കുന്ന ഡമ്പലുകൾ നിരത്തുന്നുണ്ടായിരുന്നു. ഈ ഡമ്പലുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട തെളിവുകളാണ്. ഈ തെളിവുകൾ ഹോസ്റ്റൽ മുറികളിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ മറ്റു ചില വസ്തുക്കൾ, കരിങ്കല്ലുകൾ, അതുപോലെ തന്നെ കത്തികൾ ഉൾപ്പെടെയും ഇത്തരത്തിൽ ഹോസ്റ്റൽ മുറികളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. ഇതെല്ലാം നിരന്തരമായി അവിടെ ഹോസ്റ്റലുകളിൽ ഹോസ്റ്റലിൽ അതിക്രമം നടന്നിരുന്നു. ജൂനിയർ വിദ്യാർത്ഥികൾക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമം നടന്നിരുന്നു എന്നതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ തന്നെയാണ് ലഭ്യമായിരിക്കുന്നത്. പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളെ കൂടി സാധൂകരിക്കുന്ന ആ തെളിവുകൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഈ കേസിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, പോലീസ് ആദ്യഘട്ടം മുതൽ തന്നെ കൂടുതൽ വിദ്യാർത്ഥികളുടെ പരാതി സ്വീകരിക്കുന്നതിന് വേണ്ടി, പരാതി തേടുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ ആറ് ഒന്നാം വർഷ ആൺകുട്ടികളാണ് ഇത്തരത്തിൽ പീഡനത്തിൽ ഇരയായിട്ടുള്ളത്. ഈ ആറ് വിദ്യാർത്ഥികളിൽ ഒരു വിദ്യാർത്ഥി മാത്രം, ഇടുക്കി സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥി മാത്രം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കേസ് ഇത്രയും നാൾ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ കൂടി, നാല് വിദ്യാർത്ഥികൾ കൂടി പരാതി രേഖാമൂലം ഔദ്യോഗികമായി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് മിഥുൻ മിഥുനെതിരെ ഒരു കാര്യം ചോദിക്കാറുണ്ട്.
ഇത് ഇവരുടെ
കാരണം ഇത് നേരത്തെ ഒരു വിദ്യാർത്ഥി മാത്രമാണ് പരാതി നൽകി, ഇപ്പോൾ കൂടുതൽ പേർ ഇതിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ല. ഈ കോളേജിൽ നിരന്തരമായിട്ട് റാഗിങ് നടത്തുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ കണ്ണടയ്ക്കുകയായിരുന്നു അധികൃതരും ചെയ്തിരുന്നത്.
രജനി, നവംബർ നാല് മുതലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ ക്ലാസ് ആരംഭിക്കുന്നത്. അന്ന് മുതലാണ് ഈ റാഗിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ രണ്ട് മൂന്ന് വർഷങ്ങളിലെ വിദ്യാർത്ഥികൾ നടത്തിയത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി നീണ്ടു നിൽക്കുന്ന ഒരു പീഡനം തന്നെയായിരുന്നു, അതിക്രമം തന്നെയായിരുന്നു നടന്നിരുന്നത്. ഈ ഹോസ്റ്റലിൽ ആറ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ മാത്രമാണ് താമസിച്ചിരുന്നത്. ഈ ആറ് പേർക്ക് നേരെയും അതിക്രമങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് മൊഴികളിൽ നിന്ന് വ്യക്തമായത്. അതിൽ ഒരു ഇടുക്കി സ്വദേശി മാത്രമാണ് പരാതിയുമായി രംഗത്തെത്തുകയും ഈ ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്യുകയും ആ പരാതി പോലീസിന് കൈമാറുകയും എല്ലാം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ പക്ഷേ മറ്റ് വിദ്യാർത്ഥികൾ കൂടി ഇത്തരത്തിൽ അതിക്രമത്തിന് ഇരയായി എന്ന് ഈ ആദ്യത്തെ കുട്ടി നൽകിയ പരാതിയിലും ആ കുട്ടിയുടെ മൊഴിയിലുമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ മൊഴിയെടുത്തിരുന്നു. കൂടുതൽ ധൈര്യം, പരാതികൾ പുറത്തു പറയാനുള്ള ധൈര്യം വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. കാരണം ആദ്യ ഇത്രയും മൂന്ന് മാസത്തോളം ഇത് പരാതി പുറത്തു പറയാതെ, ഈ അതിക്രമം പുറത്തു പറയാതെ ഇരുന്നത് സീനിയർ വിദ്യാർത്ഥികളുടെ ഭീഷണി മൂലം തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഈ കേസുകൾ ലഭ്യമാവുകയും കേസ് പുരോഗമിക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തതോടെ വിദ്യാർത്ഥികൾ കൂടുതൽ പരാതികളുമായി രംഗത്തെത്തുകയായിരുന്നു. അത്തരത്തിൽ നാല് പരാതികൾ, അതായത് ആദ്യത്തെ കുട്ടി അടക്കം ഇപ്പോൾ അഞ്ച് പരാതി പോലീസിന് ഈ government Kottayam government nursing medical കോളേജിലെ പീഡനവുമായി ബന്ധപ്പെട്ട്, റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അപ്പോൾ ഇനി കൂടുതൽ കേസന്വേഷണം കൂടുതൽ വിപുലമാക്കേണ്ടതുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്ക് എടുത്ത് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തിയിരുന്നു, വകുപ്പ് തല അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രത്യേക സംഘം ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഒപ്പം തന്നെ പ്രിൻസിപ്പൽ അടക്കമുള്ളവരുമായി വിവരശേഖരം നടത്തിയിരുന്നു. അത്തരത്തിൽ നടത്തിയതിന്റെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രിൻസിപ്പളെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിൻസിപ്പളെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. Principal professor Sulekha A T, assistant വാർഡന്റെ ചുമതലയുള്ള assistant professor Ajeesh P Mani എന്നിവരെയാണ് അന്വേഷണ വിധേയമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ പുറത്തു വന്ന വിവരമാണ് ഹോസ്റ്റലിൽ ഒരു വാർഡൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഹൗസ് കീപ്പിംഗ് കം സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. രാത്രികാലങ്ങളിലെല്ലാം ആ മറവിൽ തന്നെയാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ ഈ കൊടും ക്രൂരത ജൂനിയർ വിദ്യാർത്ഥികൾക്ക് നേരെ അഴിച്ചുവിട്ടിരുന്നത്. അതിൽ house cum house keeper cum security ആയിട്ടുള്ള ആ വ്യക്തിയെ അടിയന്തരമായി നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, എന്തായാലും അതിക്രൂരമായ റാഗിംഗ്, മൂന്ന് മാസം നീണ്ടു നിന്ന റാഗിംഗ്, അതിന് പിന്നാലെ അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ കോളേജ് പ്രിൻസിപ്പലിനെ അടക്കം ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്.
ഒപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ കോളേജുകൾ ഇടിമുറികളാകുന്നു, ഹോസ്റ്റലുകൾ ഇടിമുറികളാകുന്നു എന്നൊക്കെ തന്നെ വാർത്തകൾ വരുമ്പോഴും നിസാരവൽക്കരിച്ച് കളയുകയാണ് വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സിദ്ധാർത്ഥിൻ്റെ മരണം നമുക്കറിയാം, കേരള മനസാക്ഷിയെ അടക്കം ഞെട്ടിച്ചതാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിൻ്റെ മരണം നടന്നു ഒരു വർഷം തികയാൻ പോകുന്ന സമയത്താണ് വീണ്ടും ഒരു അതിക്രൂരമായ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലാണ് ഇതിലുണ്ടായത്. ഇതിന് ഇതിൽ എത്ര പേർ ഇരകളായി എന്നുള്ള കാര്യങ്ങളടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസ് അന്വേഷണം വിപുലമായിട്ട് തന്നെ നടത്താനുള്ള തീരുമാനങ്ങളുമുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പുറത്തു വരുന്നൊരു വിവരമാണെന്നുണ്ടെങ്കിൽ ഈ കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കത്തി മുതൽ കരിങ്കല്ല് വരെയുള്ള മാരക ആയുധങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നതാണ്. മിഥുനയ്യപ്പനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.